നമസ്കാരം, malayali story talkies പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. vadakkan pattu കഥകളിൽ ഏറെ പ്രചാരം സിദ്ധിച്ച കഥകളാണ് തച്ചോളിപ്പാട്ട് കഥകൾ. ഈ തച്ചോളിപ്പാട്ട് കഥകളിൽ തന്നെ ഒതേനനെ കുറിച്ചുള്ള പാട്ടുകളാണ് കൂടുതൽ പ്രചാരത്തിലുള്ളത്. ഇങ്ങനെയുള്ള ഒരു പാട്ടുകഥയിൽ thacholi othenan വിറപ്പിച്ച maniyioridam കുങ്കൻ്റെ ഒരു പാട്ടുകഥയാണ് നമ്മൾ ഇന്നീ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഈ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. പേര് കേട്ട അഭ്യാസിയായിരുന്നു maniyioridam kunkan. maniyioridam കുങ്കൻ്റെ നേർപിങ്ങളാണ് മണിയൂരിടത്തെ കുങ്കി. അതിസുന്ദരിയായ കുങ്കിയെ കണ്ടെല്ലാവരും മോഹിക്കും. പക്ഷേ അതിവീരനും സാഹസികനുമായ കുങ്കനെ പേടിച്ചിട്ട് ആരും കുങ്കിയെ ശല്യപ്പെടുത്താൻ മുതിർന്നിരുന്നില്ല. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം കുങ്കി കുളിച്ചു വരുന്ന വഴിക്കാണ് ഒതേനനും ചാപ്പനും ആ നടവഴിയിലൂടെ വന്നത്. അതിസുന്ദരിയായ കുങ്കിയെ കണ്ടതോടുകൂടി ഒതേനന് കുങ്കിയിൽ മോഹമുദിച്ചു. എങ്ങനെയെങ്കിലും കുങ്കിയെ സ്വന്തമാക്കണമെന്നുറച്ച othenanan തൻ്റെ വെറ്റിലച്ചില്ലം തുറന്ന് ഒരു വെറ്റിലയെടുത്ത് അതിൻ്റെ ഞരമ്പ് ചീന്തി എന്നിട്ട് രണ്ടടക്കയെടുത്ത് വായിലേക്കിട്ടു. എന്നിട്ട് കുങ്കിയോട് പറഞ്ഞു, ഇതിൽ തേക്കാൻ അല്പം നൂറ് തരാമോ? നിന്റെ കൈകൊണ്ട് തേച്ചു തന്നാൽ മതി. ശൃംഗാരച്ചിരിയോടുള്ള ഒതേനൻ്റെ വാക്കുകൾ കേട്ടതോടുകൂടി കുങ്കിക്ക് കാര്യം മനസ്സിലായി. അവൾ ദേഷ്യത്തോടുകൂടി ഇങ്ങനെ പറഞ്ഞു, വഴിനീളെ നടക്കുമ്പോൾ മുറുക്കാൻ ചവയ്ക്കാൻ തോന്നുന്നുവെങ്കിൽ അമ്മയെയും പെണ്ണിനെയും കൂടെ കൂട്ടണം. അമ്മയുടെ കയ്യിൽ നിന്നും വെറ്റില വാങ്ങി അത് ചുരുട്ടിത്തരുവാൻ പെണ്ണിനോട് പറയണം. അല്ലാതെ വഴിനീളെ നടന്ന് പെണ്ണുങ്ങളോട് നൂറ് ചോദിക്കുകയല്ല വേണ്ടത്. ഇത് കേട്ടതോടുകൂടി ഒതേനക്കുറുപ്പ് ആകെ ദേഷ്യം കൊണ്ട് വിറച്ചു. അവൻ ഉടൻ തന്നെ തൻ്റെ വാൾ വലിച്ചൂരി തൊട്ടടുത്ത പറമ്പിൽ നിന്നും ഒരു മുരിക്കിൻ്റെ കൊമ്പ് വെട്ടിയെടുത്തു. എന്നിട്ട് കുങ്കിയെ തലങ്ങും വിലങ്ങും തല്ലാൻ തുടങ്ങി. മുരിക്കിൻ കൊമ്പിലെ മുള്ളുകൊണ്ട് കുങ്കിയുടെ ദേഹമാസകലം മുറിഞ്ഞു. അവൾ കരഞ്ഞുകൊണ്ട് തൻ്റെ തറവാട്ടിലേക്ക് ഓടി. ഒതേനനും ചാപ്പനും നടന്നു പോവുകയും ചെയ്തു. കരഞ്ഞുകൊണ്ട് ഓടി വന്ന നേർപ്പങ്ങളിൽ നിന്നും കാര്യമെല്ലാം മനസ്സിലാക്കിയ കുങ്കൻ ഒരു പനയോല ചീന്തിയെടുത്ത് അതിൽ ഒതേനക്കുറുപ്പിന് അടുത്ത വ്യാഴാഴ്ച മയ്യഴി കളരിയിൽ വെച്ച് അങ്കത്തിന് വെല്ലുവിളിച്ചുകൊണ്ട് ഒരു എഴുത്തെഴുതി. എന്നിട്ട് അതിൻ്റെ തൻ്റെ വിശ്വസ്തരായ നായന്മാരുടെ കൈവശം ഒതേനക്കുറുപ്പിന് കൊടുത്തയച്ചു. ഓല വായിച്ച ഒതേനന് ഭാവഭേദമൊന്നും ഉണ്ടായിരുന്നില്ല. പേര് കേട്ട അഭ്യാസിയായ കുങ്കനോട് ഒന്ന് അങ്കം വെട്ടണമെന്ന് ഒതേനൻ്റെ മനസ്സിലും ഉണ്ടായിരുന്നു. അങ്ങനെ othenanan ആ വെല്ലുവിളി സ്വീകരിച്ചുകൊണ്ട് ഒരു മറു ഓല എഴുതി നായന്മാർ വശം തന്നെ കൊടുത്തയച്ചു. ഓല വായിച്ച കുങ്കനും സന്തോഷമായി. അങ്ങനെ അങ്കനാൾ വന്നെത്തി. ചമയങ്ങളെല്ലാം അണിഞ്ഞ് അതിഗംഭീരമായി തന്നെ ഒരുങ്ങിയാണ് കുങ്കൻ അങ്കത്തിലെത്തിയത്. ഈ സമയത്ത് പേരുകേട്ട അഭ്യാസികളുടെ നേരംഗം കാണാൻ വേണ്ടി ആ നാട്ടിലെ അബാലവൃദ്ധം ജനങ്ങളും മയ്യഴി കളരിയിൽ തടിച്ചുകൂടിയിരുന്നു. അപ്പോഴേക്കും തച്ചോളി ഒതേനനും കണ്ടാച്ചേരി ചാപ്പനും അങ്കത്തട്ടിലെത്തി.
അങ്കത്തട്ടിന് സമീപത്തെത്തിയ ഉടൻ തന്നെ തൻ്റെ മേൽമുണ്ട് അഴിച്ചു മാറ്റി 40 മുഴം നീളമുള്ള കച്ച തൊട്ടടുത്തു നിന്നിരുന്ന ഒരു കരിന്തെങ്ങിൽ കെട്ടി othenanan മറ്റേ അറ്റം തൻ്റെ അരയിലും കെട്ടി കച്ച മുറുക്കാൻ തുടങ്ങി. ഒതേനൻ്റെ കച്ച മുറുക്കുന്നതിൻ്റെ കരുത്തിൽ ഒരാൾ വണ്ണമുള്ള ആ തെങ്ങ് നിന്ന് വിറച്ചു. അതിൽ നിന്ന് കരിക്കും തേങ്ങയും താഴേക്ക് അടർന്നു വീണു. ഇതെല്ലാം കണ്ട് ആളുകൾ അമ്പരന്നു നിന്നു. കച്ച മുറുക്കിക്കഴിഞ്ഞ ഉടൻ othenanan തൻ്റെ ഉറുമിയും പരിചയമെടുത്ത് ഒരന്തം മറഞ്ഞ് നേരെ കളരിത്തട്ടിലെത്തി. അങ്കത്തട്ടിൽ ചാടി വീണ othenanan കുങ്കന് നേർക്ക് പൂഴിച്ചുമടും കതിരൂക്കടയും പ്രയോഗിച്ചു. കളരിത്തട്ടിലെ മണ്ണെല്ലാം ഉയർന്നു പൊങ്ങിപ്പറന്നു. എന്നാൽ തൻ്റെ പരിച കൊണ്ട് തടുത്ത് അത് കുങ്കൻ പ്രതിരോധിച്ചു. പൊടി അടങ്ങിയപ്പോൾ തിരിച്ച് അതേപോലെ തന്നെ പൂഴിച്ചുമടും കതിരൂക്കടയും കുങ്കനും പ്രയോഗിച്ചു. പക്ഷെ ഇതിൽ ഒതേനന് അടിതെറ്റി. othenanan നിലത്ത് വീണുപോയി. othenanan കളരിത്തട്ടിൽ പതറുന്നു എന്ന വാർത്ത ആ വഴി വന്ന പട്ടന്മാരിൽ നിന്നുമാണ് വടകര പീടികയിൽ ഇരുന്നിരുന്ന വീയൻകുട്ടി അറിയുന്നത്. കേട്ട പാടെ ഈ വന്ന പട്ടന്മാർക്ക് 8 പണം വീതം സമ്മാനം നൽകി അയാൾ നേരെ ഓടി തൻ്റെ സഹോദരൻ്റെ അടുത്തെത്തി. അങ്ങനെ വടകര പള്ളിക്കൽ വീട്ടിലെ പോക്കറോട് വിവരമെല്ലാം പറഞ്ഞു. പോക്കർ കേട്ട പാതി കേൾക്കാത്ത പാതി തൻ്റെ ഉടുമുണ്ട് പോലും മാറ്റാതെ ഇറങ്ങി ഓടി നേരെ മയ്യഴി കളരിത്തട്ടിലെത്തി. അവിടെ ഒതേനന് കാണാൻ പാകത്തിൽ കളരിത്തിണ്ടിൽ കയറി നിന്നു. പോക്കർ വന്നു നോക്കുന്ന സമയത്ത് othenanan കുങ്കനോട് ഏറ്റുമുട്ടിക്കൊണ്ട് മുട്ടിൽ നിന്ന് പൊരുതുന്നതാണ് കണ്ടത്. ഇത് കണ്ടതോടുകൂടി പോക്കർ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, തച്ചോളി ഒതേനക്കുറുപ്പേ, പൊയ്ത്തു മുറുകുമ്പോൾ നിങ്ങൾ പഴയതെല്ലാം മറന്നുപോയോ? ഞാനും നിങ്ങളും കൂടി ചെറുപ്പത്തിൽ ഓത്തുപള്ളിയിൽ പോയിക്കൊണ്ടിരുന്ന സമയത്ത് കളിച്ച അങ്കക്കളികളെല്ലാം ഒന്ന് ഓർത്തു നോക്കി. പോക്കർ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലാക്കിയ othenanan ചാടി എഴുന്നേറ്റു. പൂഴിച്ചുമട് വെച്ചുള്ള പുത്തങ്ക ചുവട്. othenanan നിന്ന നിൽപ്പിൽ അന്തം മറിഞ്ഞ് ഉറുമി വീശി. ഒതേനന് ഉന്നം പിഴച്ചില്ല. കുങ്കൻ തെറിച്ച് കളരിത്തട്ടിൽ വീണു. ആ പൊടിയും മണ്ണ് നിറഞ്ഞ കളരിത്തട്ടിൽ കുങ്കൻ്റെ നെഞ്ചിലേക്ക് othenanan ചാടിയിരുന്നു. എന്നിട്ട് തൻ്റെ ചുരിക ഇയാളുടെ വയറ്റിൽ കുത്തിയിറക്കി. ഒന്ന് പിടഞ്ഞ് ആ ശരീരം നിശ്ചലമായി. എന്നിട്ടും കലിയടങ്ങാതെ othenanan ആ ശവശരീരം കോരിയെടുത്ത് അങ്കത്തട്ടിന് പുറത്തുള്ള തുപ്പൽക്കുഴിയിൽ കൊണ്ടുചെന്ന് തള്ളി. അവിടെ കിടന്ന നരികളും നായ്ക്കളും ഈ ശവശരീരം കടിച്ചു വലിച്ചു. ഒരു പരിച കൊണ്ട് കുങ്കൻ്റെ കയ്യും തരിവളകളും കോരിയെടുത്ത് ഒരു വീരാളിപ്പട്ടിൽ പൊതിഞ്ഞ് അത് ചാപ്പന് കൈവശം othenanan കൊടുത്തയച്ചു. കുങ്കിയുടെ വീട്ടിലെത്തി ചാപ്പനത് കാണിച്ചപ്പോൾ തൻ്റെ നേറാങ്ങളയെ othenanan കൊന്നതറിഞ്ഞ് കുങ്കി വാവിട്ട് നിലവിളിച്ച് നിലത്തിരുന്നു പോയി. തച്ചോളി ഒതേനനും maniyioridam കുങ്കനും തമ്മിൽ നടന്ന സാഹസികമായ പയറ്റിൻ്റെയും കുങ്കൻ്റെ മരണത്തിൻ്റെയും കഥകളാണ് നമ്മൾ ഇന്നീ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവച്ചിരിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി എത്രയും പെട്ടെന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിച്ചേരുന്നതാണ്.